സൗന്ദര്യ രജനീകാന്തിന്റെ വിവാഹമോചനത്തിന് കാരണം അമിതമായ ദേഷ്യം. നാലു വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് സൗന്ദര്യ രജനീകാന്തും ബിസിനസ്സുകാരനായ അശ്വിൻ കുമാറിന്റെയും വിവാഹം നടന്നത്. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ രണ്ടായിരത്തി പതിനാലിലായിരുന്നു ആ ആർഭാട വിവാഹം. എന്തിനും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരിയാണത്രേ സൗന്ദര്യ രജനീകാന്ത്. പ്രണയിക്കുന്ന കാലത്ത് തന്നെ അശ്വിന് ഇതറിയാം. ശാന്ത സ്വഭാവക്കാരനായ അശ്വിൻ വിവാഹശേഷം എല്ലാം ശരിയാകുമെന്ന് കരുതി. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞിന്റെ അമ്മയായിട്ടും സൗന്ദര്യയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചില്ല. തന്റെ അടുത്തല്ലാതെ വീട്ടുകാരോടും സൗന്ദര്യ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് അശ്വിന് അധികമൊന്നും ക്ഷമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വഴക്ക് തുടർന്നു പോകവെ സൗന്ദര്യ തന്നെയാണ് തനിക്ക് വിവാഹമോചനം വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഒരുപാട് ക്ഷമിച്ചു നോക്കിയതുകൊണ്ട് ആ ആവശ്യത്തോട് അശ്വിന് എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ലത്രേ. വിവാഹമോചനത്തോട് അശ്വിനും യോജിച്ചു. ഒടുവിൽ സൗന്ദര്യയോടും അശ്വിനോടും രജനീകാന്ത് സംസാരിച്ചു. വിവാഹമോചനം വേണ്ട, പറഞ്ഞു സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേയുള്ളൂ എന്ന് രജനി പറഞ്ഞതോടെ അശ്വിൻ വിവാഹമോചനം വേണ്ട എന്ന തീരുമാനത്തിലെത്തി. എന്നാൽ സൗന്ദര്യയ്ക്ക് വിവാഹമോചനം ലഭിച്ചേ മതിയാകൂ എന്ന് വാശിയായി. അങ്ങനെ ഡിസംബർ ഇരുപത്തിമൂന്നിന് ഇരുവരും ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജി നൽകുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.